മാം അടങ്ങിയിരിക്കുക കുറച്ചു നേരമായിട്ട്. കാര്യം മാം, യഥാർത്ഥത്തിൽ ഇവരുടെ ഒരു ആശങ്കയുണ്ടല്ലോ മാം, ഈ സൈബറിൽ സൈബർ ഇടങ്ങളിൽ ഉണ്ടാകുന്ന അതിക്രമങ്ങൾക്ക് ആ, പരാതി കൊടുക്കാൻ പോകുമ്പോൾ എവിഡൻസ് ചോദിക്കും സ്വാഭാവികമായിട്ടും.
Yes.
അപ്പൊ ആ എവിഡൻസിന് വേണ്ടി ഇതെല്ലാം ഷൂട്ട് ചെയ്ത് എല്ലാ സ്ത്രീകളും വണ്ടിയിലും മറ്റുള്ള സ്ഥലങ്ങളിൽ നടക്കണമെന്ന് പറഞ്ഞാൽ അതും പ്രായോഗികമല്ല. എന്താണ് അതിനെക്കുറിച്ച് മാമിന് ഇത്രയും കാലം കുറ്റാന്വേഷണമൊക്കെ നടത്തിയ ഒരാളെന്ന നിലയിൽ താങ്കളുടെ ഒരു അഭിപ്രായം ഇക്കാര്യത്തിൽ എന്താ?
നമുക്ക് ഡെഫിനറ്റ്ലി എവിഡൻസ് എന്ന് പറയുന്ന ഒരു കാര്യം ഏത് കാലഘട്ടത്തിലും പോലീസ് സ്റ്റേഷനിൽ പോയാൽ, പരാതി കൊടുക്കാൻ പോയാൽ ചോദിക്കുന്ന ഒരു ചോദ്യമാണത്. അൺഡൗട്ടഡ്ലി ഏത് കാലത്തും ചോദിക്കുന്നതാണ്. ആ എവിഡൻസ് കൊടുക്കാൻ പറ്റാത്ത പക്ഷം എ, ആണാണെങ്കിലും ആ, പെണ്ണാണെങ്കിലും നമ്മളെ റബ് ബ്രഷ് ഓഫ് ചെയ്യുന്ന ഒരു പ്രവണതയും കാണുന്നുണ്ട്. അതിന് പല കാരണങ്ങളും ഇൻഫ്രാസ്ട്രക്ചറിന് ഉണ്ടാവാം, ബട്ട് അത് ഡെഫിനറ്റ്ലി ഉണ്ട്. അപ്പോൾ എവിഡൻസ് കളക്ട് ചെയ്യാൻ വേണ്ടി ഈ മീഡിയത്തിനെ, ടെക്നോളജി എന്ന് പറയുന്ന ഒരു മീഡിയത്തിനെ യൂസ് ചെയ്യുന്നു എന്നുള്ളതിന് എനിക്ക് എതിരഭിപ്രായമില്ല. നല്ല Okay, ആ എവിഡൻസിനെ അല്ലെങ്കിൽ
Yeah. അല്ലെ, ഷൂട്ട് ചെയ്യണം എന്നുള്ള കാര്യത്തിൽ മാഡം യോജിക്കുന്നു?
അല്ല, അല്ല, എനിക്ക് ഷൂട്ട് ചെയ്തെന്നോ അല്ലെങ്കിൽ എവിഡൻസ് കളക്ട് ചെയ്തതിനോ എനിക്ക് അ- അതിനകത്ത് ഒരു എതിരഭിപ്രായമില്ല. ബട്ട് അത് യൂസ് ചെയ്യുന്നത് പ്രോപ്പർ ആയിട്ടുള്ള ഒരു മെക്കാനിസം ഉണ്ട്, അതിൽ യൂസ് ചെയ്യണം.
അതും കയ്യിന്ന്.
ആ കുട്ടി എവിഡൻസിന് വേണ്ടിയല്ല, എന്റർടൈൻമെന്റിന് വേണ്ടിയാണ് ഇത് ചെയ്തത്. എവിഡൻസിന് വേണ്ടിയാണെങ്കിൽ പോലീസ്
എന്ന് ഞാൻ പറഞ്ഞില്ല.
Rahul Eshwar അത് വിധിക്കാൻ പറ്റില്ല.
Yeah, yeah.
Rahul Easwar അത് വിധിക്കാൻ പറ്റില്ല. Rahul Eshwar അത് വിധിക്കാൻ പറ്റില്ല. Rahul Eshwar എങ്ങനെ അത് വിധിക്കും? Rahul Eshwar ആർക്കത് വിധിക്കാൻ പറ്റും?
ലക്ഷം പേരാണ് കണ്ടത്, ഇരുപത്തിമൂന്ന് ലക്ഷം
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അല്ലാതെ വിധിക്കാൻ പറ്റില്ല. ആ കുട്ടി എന്റർടൈൻമെന്റിനെ യൂസ് ചെയ്ത് എന്റർടൈൻമെന്റ് അത് എങ്ങനെ വിധിക്കാൻ പറ്റും? എങ്ങനെ
ഞാൻ വിയോജിക്കുന്നു.
അവരുടെ മുഖഭാവം കണ്ടാൽ അറിയാലോ.
വേണ്ടി വരും. അത് നമ്മളല്ലല്ലോ കോടതി.
അല്ലെങ്കിൽ ഒരു പോലീസ് കംപ്ലൈന്റ് ചെയ്യും.
എല്ലാവരും complaint ചെയ്യുമോ?
ഞാൻ ഇങ്ങനെ ഒരു കണ്ടൻഷൻ പറഞ്ഞില്ലേ, ആ കുട്ടി എന്തിനു യൂസ് ചെയ്തു എന്ന് ഞാൻ പറഞ്ഞില്ലേ. ജനറലി ഹൂഎവർ യൂസസ് it, ഈ പറയുന്ന യൂസേജ് ഓഫ് ടെക്നോളജിക്ക് നല്ലൊരു അവയർനെസ് വേണം, ഒരു ട്രെയിനിങ് വേണം, അതിന്റെ ഒരു മെത്തഡോളജി definitely.
അല്ല, right to
Madam, training കൊടുക്കുമ്പോ ഈ കുട്ടി ചെയ്തില്ലായിരുന്നെങ്കിൽ അവരോട് പറയില്ലേ, മോളെ ഈ എവിഡൻസ് കളക്ഷൻ ഇമ്പോർട്ടന്റ് ആണ്, പക്ഷേ പോലീസിന് കൊടുക്കണമെന്ന്?
അല്ല. അതല്ല,
അല്ല, നീ പോയി യൂട്യൂബിന്റെ ലൈക്ക് ഷെയർ ഉണ്ടാക്കാനാണോ പറയുന്നത്?
കിട്ടിയാ? ഇല്ല, ചോദിച്ചു.
മാം, ഇതിനകത്തൊരു പ്രശ്നം എന്ന് പറയാം മാം, ഇപ്പൊ ഇങ്ങനെ ഷൂട്ട് ചെയ്ത് പുറത്തൊക്കെ ഇങ്ങനെ ഈ പോലീസ് പോകുന്നതിന് മുമ്പേ ഇങ്ങനെ സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിക്കുന്നവർ ആരെങ്കിലും അക്യൂസ് ചെയ്യും. അക്യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ അവർക്ക് പിന്നെ ഒരു പൊതു ഇടങ്ങളിൽ പോകാൻ പറ്റില്ല, കല്യാണ സ്ഥലത്ത് പോകാൻ പറ്റില്ല. ആ,
അത് തെറ്റാണ്.
ഞാൻ കേരളത്തിലെ കേരളത്തിലെ വളരെ വളരെ തന്ത്രപരമായിട്ട് കേരളത്തിൽ, ഞാൻ അദ്ദേഹത്തിന്റെ പേര് പറയുന്നില്ല, അദ്ദേഹം സർവീസിലുള്ള ഡി വൈ എസ് പി ആണ്.
അത് right
അദ്ദേഹത്തെ ഒരു സ്ത്രീ പീഡിപ്പിച്ചു എന്ന പേരിൽ പരസ്യമായിട്ട് അവർ ടെലിവിഷൻ ചാനലിൽ ഇരുന്ന് പറഞ്ഞു. പിന്നീട് ആ ചാനലിലെ ചില ആളുകളും മറ്റുള്ളവരും ഒക്കെ തന്നെ ഈ ഇത് ഒരു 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 കോൺസ്പിറസി ആയിരുന്നു പിന്നീട് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. അവരെ പേരിൽ പോലീസ് എഫ് I R ഇട്ടിട്ടില്ല. അദ്ദേഹത്തിന്റെ പേരിൽ പീഡിപ്പിച്ചു എന്ന് ഈ സ്ത്രീ പറഞ്ഞിട്ടും അന്വേഷണത്തിൽ കേരള പോലീസിന് മനസ്സിലായി, ഈ മാമിന് ഈ കേസ് മനസ്സിലായെന്നാണ് എന്റെ വിശ്വാസം. അപ്പൊ ഈ കേസ് നടന്നിട്ടില്ലെന്ന് മനസ്സിലായി. ആ സ്ത്രീ പിന്നീട് ടെലിവിഷൻ ഇന്റർവ്യൂവിൽ തന്നെ അവർക്ക് കുറച്ച് പണം നൽകിയതുകൊണ്ട് അവർ പറഞ്ഞതാണെന്ന് പിന്നീട് പറഞ്ഞു. പക്ഷേ ഇതിന്റെ കുഴപ്പം, ഞാൻ ആ ഡി വി എസ് പിയോട് ഒരിക്കൽ ചോദിച്ചു, അങ്ങനെ എന്തായാലും രക്ഷപ്പെട്ടില്ല, അങ്ങയുടെ പേര് കേസൊന്നും ഇല്ലല്ലോ എന്ന് അദ്ദേഹം പറഞ്ഞു പറഞ്ഞു എനിക്കൊരു ചാക്കാലയ്ക്ക് പോകാൻ പറ്റില്ല, ഒരു കല്യാണത്തിന് പോകാൻ പറ്റില്ല, പൊതു ഇടങ്ങളിൽ എവിടെയെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ആ പീഡനത്തിന്റെ കാര്യം എന്തായി?
എന്ന ആൾക്കാർ ചോദിക്കുന്നത്. പുള്ളി പറഞ്ഞു
ഈ പറയുന്ന അക്യൂസേഷൻ വരുന്നതിൽ സ്ത്രീ വിഷയത്തിൽ മാത്രമല്ല, എന്ത് കാര്യത്തിലും ഉണ്ടല്ലോ.
അല്ല മാഡം, സ്ത്രീ വിഷയത്തിൽ വന്നാലേ ഇത് സ്റ്റിക്ക് ചെയ്യുന്നുള്ളൂ.
Bribery. ഇല്ല, bribery.
ഉദാഹരണം ഇന്ത്യയുടെ ചീഫ് ജസ്റ്റിസ് Ranjan Gogoi,
Bribery.
Bribery വരുന്നുണ്ടല്ലോ.
അതായത് രഞ്ജൻ ഗൊഗോയ് എന്ന് പറയുന്ന ചീഫ് ജസ്റ്റിസിനെതിരെ ആരോപണം വന്നപ്പോൾ പുള്ളി പറഞ്ഞു, ഞാൻ ഇത്രയും കാലം അഭിമാനം മാത്രമാണ് സമ്പാദിച്ചത്. എന്നിട്ട് അദ്ദേഹം സ്വന്തം കേസ് കേൾക്കുകയും ചെയ്തു. അത് ശരിയായില്ല. പക്ഷേ അദ്ദേഹം പറഞ്ഞു ഇത്രയും കാലം ഞാൻ അഭിമാനമാണ്. അദ്ദേഹത്തെ ഇതേ കേസിൽ നിന്ന് മാറ്റാൻ കുറച്ച് വർഷം മുമ്പ് ഒരു സ്ത്രീയെ പീഡിപ്പിച്ചു.
The right to speech and expression ഉണ്ട്. ഞാൻ സമ്മ-
കിട്ടിയല്ലോ.